കാലാവസ്ഥാ വ്യതിയാനം അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലൂടെയാണ് നാം കടന്നുപോകുന്നത്. വികസിത രാജ്യങ്ങളിൽ നിന്നുള്ള ഹരിതഗൃഹ വാതകങ്ങളുടെ പുറന്തള്ളലും അത് സൃഷ്ടിക്കുന്ന പ്രത്യാഘാതവും എല്ലാ രാജ്യങ്ങളും ഒരുപോലെ നേരിടേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. ഹരിതഗൃഹ വാതകങ്ങളുടെ അളവ് ക്രമേണ കുറച്ച് നെറ്റ് സീറോ കാർബൺ എന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ ലോകമെമ്പാടും ശ്രമങ്ങൾ നടന്നുവരികയാണ്. രണ്ടായിരത്തി അൻപതോടെ ഈ ലക്ഷ്യം കൈവരിക്കുന്നതിന് ഓരോ പ്രദേശത്തെയും ഘട്ടം ഘട്ടമായി നെറ്റ് സീറോ കാർബണാക്കി മാറ്റുന്നതിനുള്ള പ്രവർത്തനങ്ങളുമായാണ് കേരളം മുന്നോട്ടു പോകുന്നത്. Haritha Keralam Mission ന്റെ ആഭിമുഖ്യത്തിൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെയാണ് അനിവാര്യമായ ഇടപെടലുകൾ നടപ്പാക്കുന്നത്. നെറ്റ് സീറോ കാർബൺ കേരളം ജനങ്ങളിലൂടെ ക്യാമ്പയിൻ ഇതിനോടകം ഏറെ ശ്രദ്ധ നേടിക്കഴിഞ്ഞു. കാർബൺ ഡയോക്സൈഡ്, മീഥൈൽ തുടങ്ങിയ ഹരിതഗൃഹവാതകങ്ങളുടെ പുറന്തള്ളൽ അന്തരീക്ഷത്തിന് താങ്ങാൻ കഴിയുന്ന രീതിയിൽ പരിമിതപ്പെടുത്തുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. മാലിന്യ സംസ്കരണം, കൃഷി, ജലസംരക്ഷണം, വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കൽ, ഊർജ്ജ സംരക്ഷണം, ഗതാഗതം തുടങ്ങിയ മേഖലകളിൽ കാര്യക്ഷമമായ ഇടപെടലുകൾ നടത്തിയാണ് ഹരിതഗൃഹവാതകങ്ങളുടെ അളവ് കുറയ്ക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മാസത്തിൽ സംസ്ഥാനത്തെ തൊണ്ണൂറ്റിരണ്ട് തദ്ദേശ സ്ഥാപനങ്ങളിലാണ് ആദ്യഘട്ട പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ഒരു വർഷം പിന്നിടുമ്പോൾ നൂറ്റി ഇരുപത്തിനാല് തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് പ്രവർത്തനങ്ങൾ വ്യാപിച്ചിരിക്കുന്നു. Energy Management Centre, World Resources Institute, ANERT, C W R D M, Kerala Agriculture University, Motor Vehicle Department തുടങ്ങിയവയുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തിയാണ് ക്യാമ്പയിൻ മുന്നോട്ടു പോകുന്നത്. ക്യാമ്പയിന്റെ ഭാഗമായി സംസ്ഥാനത്തെ അങ്കണവാടികളിൽ ഊർജ്ജ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് അംഗൻ ജ്യോതി പദ്ധതിയും നടപ്പാക്കുന്നു. വൈദ്യുതി ഇൻഡക്ഷൻ അടുപ്പുകൾ, എൽ ഇ ഡി ബൾബുകൾ, B L D C fan തുടങ്ങിയവ ലഭ്യമാക്കിയാണ് പ്രകൃതി സൗഹൃദ ഊർജ്ജ ഉപഭോഗം ഉറപ്പാക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് സർക്കാർ സ്ഥാപനങ്ങളിൽ റൂഫ് ടോപ്പ് സോളാർ സാധ്യതാ പഠനവും ആരംഭിച്ചിട്ടുണ്ട്. ഇതിനെ അടിസ്ഥാനമാക്കി നെറ്റ് സീറോ കാർബൺ തദ്ദേശ സ്ഥാപനങ്ങളിലെ എല്ലാ സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിലും സോളാർ പ്ലാന്റ് സ്ഥാപിച്ച് വൈദ്യുതി ഉൽപ്പാദനം ലക്ഷ്യമിടുന്നു. സർക്കാർ സ്ഥാപനങ്ങളുടെ ഊർജ്ജ ഓഡിറ്റിന്റെ ഭാഗമായി ഊർജ്ജ കാര്യക്ഷമതാ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാല് തദ്ദേശ സ്ഥാപനങ്ങളെയും തെരഞ്ഞെടുത്തിട്ടുണ്ട്. കൂടാതെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള വിവിധ ടാർഗറ്റ് ഗ്രൂപ്പുകൾക്കായി ബോധവൽക്കരണ ക്യാമ്പയിനും പരിശീലന പരിപാടികൾക്കും Haritha Keralam Mission വലിയ പ്രാധാന്യം നൽകുന്നു. കേരളത്തെ നെറ്റ് സീറോ കാർബണാക്കുന്നതിന് ജനകീയ പങ്കാളിത്തം നിർണായകമാണ്.